എടുത്തിങ്ങനെ അവിടെ കൊണ്ട് തൂക്കുക. അതിന് വന്ന് ഇരുപത്തി മൂന്ന് നാനൂറ്റി എൺപത്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഇത് കൊടുക്കണ്ട. എവിടെയാ ഇവനെ ഫോണ് ദുബായിൽ വലിച്ചു.
സലാമേ,
പിന്നെ
അല്ല ഇവന്
എന്നിട്ട് പറഞ്ഞൂടെ പറഞ്ഞൂടെ
അവൻ എന്നും ആ അവൻ അവർ വരട്ടെ. നാലായിരുന്നു ഞാൻ പറഞ്ഞ ഒറ്റക്ക് അങ്ങാണ്ടാളും വരാൻ പറഞ്ഞാൽ നിങ്ങൾ വിൽക്കൂലേ?
എന്നാ
ബുക്കും. അതെ.
അല്ലല്ല, നിങ്ങൾ രണ്ടാള് തോറ്റു കഴിഞ്ഞാൽ മീൻ വിൽക്കും.
ആ മീൻ തൊണ്ട
കാശിയാ
അതിനാള് വരട്ടെന്ന് ഞാൻ
കാശിയാ,
ഒരു പണി.
ഇരുപത് അല്ലേ?
ആ നാല് തൊള്ളായിരം.
ഇത് രണ്ടഞ്ഞൂറ്, ഇത് രണ്ടഞ്ഞൂറ്,
നാല് തൊള്ളായിരം. ഏയ്, നാല് തൊള്ളായിരം വേണ?
അത് രണ്ടറുന്നൂറ്.
ഇത് രണ്ടാ അറുന്നൂറ് സ്ഥലം.
വേണ?
ഇത് രണ്ടാ അറുന്നൂറ്.
അയ്യായിരം റുപ്യ. അയ്യായിരം വേണ?
ആ എഴുന്നൂറ്, എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, രണ്ട് എണ്ണൂറ്, മൂവായിരം, മൂവായിരം,
അയ്യായിരം. അയ്യായിരത്തി അയ്യായിരത്തി നൂറ്. അയ്യായിരത്തി നൂറ്. കൊടുക്കത്തില്ല. എഴുന്നൂറ്. എഴുന്നൂറ്. ആറായിരം.
മൂവായിരം,
എന്താ?
മൂവായിരത്തി നൂറ് രൂപ.
മൂന്ന് നൂറ്, മൂന്ന് നൂറ്, മൂന്ന് നൂറ്, മൂന്ന് നൂറ്, മൂന്ന് നൂറ്, മൂന്ന് നൂറ്.
എന്താ? ഏയ്, എന്താ? ആറായിരം റുപ്യ. ആറായിരം. ആറായിരം. ആറായിരം.
എന്നാ മോനെ
അതിൻ്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു.
ആ
എനിക്കല്ലേ? ഇതവരടിക്കൂലേ? എന്നാ അടിക്ക.
എത്ര?
നാലായിരം.
ഇതാ നാലായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യ അഞ്ച് അഞ്ചഞ്ഞൂറ്, അഞ്ചറുന്നൂറ്, അഞ്ചറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്.
നിന്റെ ചായ ശ്രദ്ധിക്കണം. എന്തായാലും
എവിടെയുമാ പങ്കെടുക്കണ്ട. അഞ്ച് എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്, അഞ്ച് എണ്ണൂറ്,
എന്തായാലും കൊള്ളട്ടെ.
അഞ്ച് തൊള്ളായിരം.
തൊള്ളായിരം, ആറായിരം രൂപ, ആറായിരം, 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 ആറ് നൂറ്,
പെൻസിൽ
ഇരുന്നൂറ്
ഇരുന്നൂറ്, മുന്നൂറ്, പോട്ടെ, ആറ് മുന്നൂറ്.
പോട്ടെന്ന് പറഞ്ഞത് ആറ് മുന്നൂറൊന്നുമില്ല, ആറ് മുന്നൂറൊന്നും ആയില്ല. പോട്ടെന്ന് പറഞ്ഞതിന് ആറ് മുന്നൂറെന്നാണ്.
ആ എന്നാ ഇരുന്നൂറ് പിടിച്ചു. ആറ് ഇരുന്നൂറ്,
ഏയ് അത് പിടിക്കാൻ പറ്റില്ല. ഉള്ള ഉള്ള പോലെ പറ സാഹിബേ.
ആറ് ഇരുന്നൂറ്,
സലാമക്ക് പോട്ടെന്ന് പറഞ്ഞു.
ആറ് ഇരുന്നൂറ്,
ഈ ഫോട്ടോ പിന്നെ എന്റെ മാറ്റൂറേ.
ആറ് ഇരുന്നൂറ്. അല്ല, ആറ് ഇരുന്നൂറ് മാറ്റിവിടും.
ആറ് ഇരുന്നൂറൊന്നല്ല, ആറ് തൊള്ളായിരം.
ശരീരം
അല്ല അല്ല അല്ല,
മുപ്പര് പോട്ടെന്ന് പറഞ്ഞാൽ മതി.
ആറ്
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് മുഖത്ത് നോക്കി പരിപാടി.
ജി ബാറ്റ് ചെല്ലേ
വാ അമ്മ ഇടങ്ങാറെന്താ ഇതൊക്കെ.
ശരീരം നോക്ക്.
നോക്കിയെടുത്തറ.
ഏ, ഒരു തല ഇളക്കണേന് ഇരുന്നൂറ് രൂപ പോയി.
ജി ബാറ്റ് പിടിച്ച്. നിങ്ങളെന്താ കിട്ടണ അവിടെ?
ഞാൻ ഇവിടെ ഇതാക്കുന്നാണ്ട് എന്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
നിർത്തിട്ട.